ട്രെയിൻ യാത്രയ്ക്കിടെ ഒരു ചായ കുടിക്കാനിറങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസ് യാത്രക്കാരന് സംഭവിച്ചതാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. അതിവേഗമോടുന്ന ട്രെയിനിന്റെ വാതിലടഞ്ഞപ്പോൾ ചായക്കപ്പുമായി പരിഭ്രമിച്ച് ട്രെയിനിന് പിന്നാലെ ഓടുന്ന യാത്രക്കാരനായിരുന്നു ദൃശ്യങ്ങളിൽ. ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാൻ പ്ലാറ്റ്ഫോമിലേക്കിറങ്ങിയ യാത്രക്കാരനാണ് അബദ്ധത്തിൽപ്പെട്ടത്. സാധാരണ ട്രെയിനുകളിലെ പോലെ വന്ദേ ഭാരത് ട്രെയിനിലെ വാതിൽ കുറച്ചുനേരം തുറന്നിരിക്കും എന്ന ധാരണയിലായിരിക്കാം അദ്ദേഹം പുറത്തിറങ്ങിയത്. എന്നാൽ ആധുനിക സെമി ഹൈസ്പീഡ് ട്രെയിനുകളിൽ യാത്രാസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഒരു നിശ്ചിത സമയപരിധിക്ക് ശേഷം വാതിലുകൾ ഓട്ടോമാറ്റിക്കായി തന്നെ അടയുന്നതാണ് രീതി. ചായ വാങ്ങുന്ന തിരക്കിനിടയിൽ യാത്രക്കാരൻ സമയം ശ്രദ്ധിച്ചില്ല. ട്രെയിൻ പുറപ്പെടാൻ തുടങ്ങിയതോടെ ഓട്ടോമാറ്റിക് ഡോറുകൾ അടഞ്ഞു. ചായക്കപ്പുമായി ട്രെയിനിന്റെ വാതിലിൽ തട്ടി വിളിച്ചെങ്കിലും ഓട്ടോമാറ്റിക് ഡോറുകൾ തുറന്നില്ല. ട്രെയിനിന്റെ വേഗത കൂടാൻ തുടങ്ങിയതോടെ ചായക്കപ്പ് കയ്യിൽ വെച്ചുകൊണ്ട് പരിഭ്രാന്തനായ യാത്രക്കാരൻ ട്രെയിനിന് പിന്നാലെ ഓടാൻ തുടങ്ങി. രംഗങ്ങൾ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ആരോ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് സംഭവം വൈറലായത്.